അപ്പൊ ഞങ്ങൾ ആദ്യം കാണിക്കുന്നത് 199-ന്റെ മാക്സിയാണ് കേട്ടോ.
ഇത് 250 വരുന്ന മാക്സിയാണ് കേട്ടോ. ഇത് ഞങ്ങളിപ്പോൾ ഓഫറിൽ പെരുന്നാൾ ഓഫറായിട്ട് കൊടുക്കുകയാണേ.
അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എടുക്കുക.
ഇതിന്റെ എത്ര കളേഴ്സാ ജിംഷിയുള്ളത്?
ഇതിന്റെ 4 കളേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. 56 ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്.
ഇത് കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയല്.
നല്ല ക്വാളിറ്റി ഉണ്ടാവും. 3/4 സ്ലീവും വരുന്നുണ്ട്. അപ്പൊ പിന്നെ പ്രിന്റഡ് ആണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. അപ്പൊ ഞങ്ങൾ ഇതിന്റെ കളേഴ്സ് കാണിച്ചു തരാം. ഗ്രീനും എല്ലാം എല്ലാവർക്കും ചേരുന്ന ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് കളറിന്റെ കാര്യത്തിൽ ആർക്കും ഡൗട്ടൊന്നും വേണ്ട. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. ഈ പ്രിന്റ് വരുന്നതും തന്നെ നല്ല ഭംഗിയുണ്ട്. ഇനി ഇതിന്റെ വേറെ ഷെയ്ഡ് കാണിച്ചു തരാം. നെക്സ്റ്റ് അതിന്റെ മസ്റ്റാർഡ് യെല്ലോ. മസ്റ്റാർഡ് യെല്ലോ ഒക്കെ പിന്നെ ട്രെൻഡും ആണ്, എല്ലാവരും ഫേവറേറ്റും ആയിരിക്കും. അതുകൊണ്ട് ഉമ്മാരൊക്കെ മഞ്ഞ തരുന്ന നടക്കണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എടുത്തോളൂ കേട്ടോ.
നമ്മുടെ ഫസ്റ്റത്തെ പരിപാടിയാണ്. അപ്പൊ എല്ലാവരും
അപ്പൊ ഞങ്ങളുടെ ഫാമിലിത്തെ ഒരു ഫസ്റ്റ് പരിപാടിയാണ്.
ആ പരിപാടിയാണ്
സാധാരണ ഞാൻ ഒറ്റക്ക ചെയ്യല്, പക്ഷെ ഇപ്പൊ ഞങ്ങൾ കുറച്ച് വിപുലീകരിച്ച് ഇൻഷാല്ല ചെയ്യാൻ പോവാണ്. ഞങ്ങളെ സപ്പോർട്ട് വേണം ഗൈസ്. അതിനാണ് നമ്മൾ നിങ്ങൾക്ക് മാക്സിമം റേറ്റ് കുറച്ച് തരുന്നത്.
കുറച്ച് തരുന്നത്.
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഫ്രീ ആയിട്ടും ചിലപ്പോൾ തന്നു പോകും.
നമ്മള് ഫുള്ള് ഗിവ് അവേ എത്ര
പിന്നെ വിശ്വസിച്ചെടുക്കാട്ടോ, പൈസ പോകുന്നില്ല പോയിട്ടൊന്നും വേണ്ട. ഞങ്ങളുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് അറിയാതെ മാറിപ്പോവുകയോ ഡാമേജ് ഞങ്ങളെ ശ്രദ്ധയിൽ പെടാതിരിക്കുക ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ഒരു ഓപ്പണിംഗ് വീഡിയോ മതി, ഞങ്ങൾ റിട്ടേൺ എടുക്കുന്നതാണ്. അപ്പൊ ഇതിന്റെ ബ്രൗൺ ആണ്, പക്ഷെ ഇത്
ഒരു തരം
ഒരു തരം നല്ല ഡാർക്ക് മെറൂണ് പോലത്തെ ഒരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ.
ആ ഒരു തരം ബ്രൗണും മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്.
മെറൂണല്ല. ആ
പിന്നെ നിങ്ങൾക്ക് അധികം പേർക്കും ഇഷ്ടമുള്ള ഒരു സംഭവം കാണിച്ചു തരാം, ഷോൾ വിത്ത് മാക്സി. അതും വളരെ അഫോർഡബിൾ ആണ്. ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞു 199 വരുന്നുള്ളൂ കേട്ടോ. എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ഡെലിവറി അവൈലബിൾ ആണ്, All India service available ആണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് കാണിച്ചു തരാം. അത് ലെങ്ത്തും കൊടുത്തും കാണിക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ next item.
Next item
Shawl with maxi എടുക്കണവർക്ക് അറിയാം, ഇതൊരു 350 വരുന്ന ഐറ്റം ആണ് കേട്ടോ. 350 അതിന്റെ മേലേക്ക് സെയിൽ ചെയ്യുന്നവരുണ്ട്, അഫോർഡബിൾ ആയിട്ട് നമ്മളെ പോലെ ഓഫർ ഇട്ട് കൊടുക്കുന്നവരുണ്ട്. പക്ഷെ നമ്മുടെ പ്രൈസ് വന്നിട്ട് 299 ആണ്, 299 രൂപ വരുന്നുള്ളൂ. വളരെ അഫോർഡബിൾ ആണ് കേട്ടോ.
പിന്നെ ഷാളും
കോട്ടൺ തന്നെയാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. ഇതും 56 സൈസ് തന്നെയാണ്. ഇതെന്റെ ഷോളാണ്.
ഓക്കെ. മാക്സി വിത്ത് ഷാളോട് കൂടി വരുന്നു.
അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുണ്ട്. കാരണം ഷെയ്ഡ് കണ്ടല്ലോ, നേവി ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് വന്നിട്ടുള്ള ഭയങ്കര ഹെവി ആയിട്ടുള്ള മാക്സി ഒന്നുമല്ല, പക്ഷെ എന്നാലും അത്യാവശ്യം വർക്കും ഉണ്ട്. എന്നാൽ കാണാൻ കുറച്ച് സിമ്പിളും ആണ്. അപ്പൊ പെരുന്നാൾക്കൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തോട്ടോ. എന്തായാലും നിങ്ങളുടെ പ്രൊഡക്റ്റ് കിട്ടും. കാരണം 2 ദിവസം മതി.
നമുക്ക് 2 ദിവസം കൊണ്ട് തന്നെ നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും.
DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും ഒന്നും ഇപ്പൊ അധികം ടൈമൊന്നും എടുക്കുന്നില്ല. നല്ല ലെങ്ത് ഉണ്ട്. സ്ലീവ് വന്നിട്ട് 3/4 ഉള്ളൂ, കാരണം 56 സൈസ് വരുന്നുള്ളൂ. പിന്നെ ഇതിന്റെ നെക്സ്റ്റ് കളേഴ്സ് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് മാക്സിയുടെ ഷോൾ വരുന്നത് കേട്ടോ. ഷോൾ ഇത്രത്തോളാണ് ലെങ്ത് വിടുത്തും കിട്ടുന്നത്. കണ്ടല്ലോ, ഇത്ര വിടുത്തുണ്ട് കേട്ടോ.
അത്യാവശ്യം നല്ലോണം ഉണ്ട്.
അത്യാവശ്യമുണ്ട്, നമുക്ക് വീട്ടിൽ നിന്നല്ലേ, എന്നാലും നമുക്ക്
എന്നാലും ഉണ്ട്, അത്യാവശ്യം
ആ നല്ലോണം ഉണ്ട്,
ഓക്കെ ആണ്.
നല്ല ഇതുണ്ട്.
ഉണ്ട്.
പിന്നെ ഇതതിന്റെ മാക്സി.
മാക്സി.
ഇതിന്റെ പ്രിന്റ് ഡിഫറെന്റ് ആണ് കേട്ടോ, കളർ ചേഞ്ച് അല്ല. അതുകൊണ്ട് നിങ്ങൾ എടുക്കുമ്പോൾ പാറ്റേൺസ് ശ്രദ്ധിച്ചോണ്ടോ. കളർ വന്നിട്ട് ബ്രൗൺ ആണ്.
കയ്യ് എത്ര ജംഷി വരുന്നത്?
ഇതുപോലത്തെ ഒരു
ആ, 3/4.
3/4 വരുന്നുണ്ട് കേട്ടോ കയ്യ്.
3/4 തന്നെ ഉള്ളൂ. ഇതുപോലത്തെ ഒരു പാറ്റേൺ ആണ്.
ഭംഗിയുണ്ട്.
ഭംഗിയുണ്ട്.
ബാക്കിലും അതേപോലെ തന്നെയാണ് കേട്ടോ.
പ്രിന്റ് ഒക്കെ നല്ല പ്രിന്റ് ആട്ടോ. പ്രിന്റ് അളകണ, കളർ ഇളകിയ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാരണം നല്ല മെറ്റീരിയലാ, കോട്ടൺ ആണ്.
ഒക്കെ കോട്ടൺ ടൈപ്പ് തന്നെയാണ്.
ഓക്കെ, ഇതിന്റെ നെക്സ്റ്റ് പാറ്റേൺ കാണാം.
പിടിക്കണത് പിടിച്ചോളി.
ഓക്കെ.
അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. ഇതും തന്നെ നേവി ബ്ലൂ ആണ് കേട്ടോ. ഒരു ബ്ലാക്ക് ആയിട്ട് തോന്നുന്നുണ്ട്, പക്ഷെ നേവി ബ്ലൂ ആണ്. പിന്നെ കളർ വേരിയേഷൻ ഉണ്ടാവും ചിലപ്പോൾ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ജസ്റ്റ് ചോദിച്ചോളൂ. ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഇതും തന്നെ നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ. പ്രത്യേകം എടുത്ത് പറയുന്നത് പ്രിന്റ് ഇളകൂല,
പുറത്തുനിന്ന് ആൾക്കാരെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, കുട്ടികളതൊക്കെ.
അതൊന്നും നിങ്ങൾ കാര്യാക്കണ്ട.
അതൊന്നും കാര്യാക്കരുത്, മക്കളൊക്കെ അവിടെ നിന്ന് ഒച്ചുണ്ടാക്കുന്നുണ്ട്.
സ്ലീവ് പറഞ്ഞു 3/4 56 സൈസ്.
3/4 സ്ലീവ് ആണ്.
അപ്പൊ ഇനി ഇതിന്റെ ഒക്കെ സിബ് ടൈപ്പ് ആണ് കേട്ടോ. അതുകൊണ്ട് ഫീഡിങ് പേർക്കൊക്കെ ധൈര്യമായിട്ട് എടുക്കാം. കാരണം ചില മാക്സിൽ സിബ് വരാറില്ല. അപ്പോൾ ഇതിന്റെ ഷോള് ഇതാണ്, അതിന്റെ ഷോള് വരുന്നത്.
ഇതാണ് ഷാള് വരുന്നത് കേട്ടോ.
ഷാളോട് കൂടി വരുമ്പോൾ ഇങ്ങനെ വരും.
അത്യാവശ്യം നല്ല എന്താ അതൊക്കെ വരുന്നുണ്ട്.
അപ്പൊ വീട്ടിലുള്ള ഇമ്മാര്, പെങ്ങന്മാര്, ഭാര്യമാര് എല്ലാവർക്കും എടുത്തു കൊടുക്കുക.
നമുക്ക് തലയിൽ ഇടാനൊക്കെ എടുത്തു കൊടുക്കുക. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കുക.
നിങ്ങളെ കടയിൽ പോയി വിജയിപ്പിക്കുക. അപ്പൊ ഇതിന്റെ നെക്സ്റ്റ് കാണിച്ചു തരാം ഉണ്ടല്ലേ.
അടുത്ത കളർ
ഞാൻ ഷാൾ ഊരിട്ടെ.
അപ്പോ ഇത് അടുത്ത ഒരു പ്രിന്റ് ആണ് കേട്ടോ.
എല്ലാം പ്രിന്റും മാറ്റണ്ട്.
പ്രിന്റ് നല്ല ഡിഫറെന്റ് ഉണ്ട്.
കളർ ചേഞ്ചിൽ മാത്രമല്ല, പ്രിന്റിലും മാറ്റണ്ട്.
കണ്ടല്ലോ, ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ബ്രൗൺ ആണ് ഷെയ്ഡ്. ഇതിന്റെ ബാക്ക് സൈഡ് വന്നിട്ടും സെയിം പാറ്റേൺ തന്നെയാണ് കേട്ടോ. ഇതിന്റെ ഷോളും തന്നെ ചെറിയൊരു ഡിഫറെന്റ് ഉണ്ട്. ഷോള് കാണിച്ചു തരാം.
ഷോള് നമുക്ക് ഇങ്ങനെ വരുന്നത്, ഒരു ഭാഗത്തുള്ളൂ പ്രിന്റ് വരുന്നത്, ബാക്കി പ്ലെയിൻ ആണ്.
ആ ഷോള് പ്രിന്റ് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തെ പ്രിന്റ് ആണ് ഇതിന് വന്നിട്ടുള്ളത്.
മറ്റേ ഭാഗത്ത് പ്ലെയിൻ ആയിട്ടാണ്.
പ്ലെയിൻ ആയിട്ടാണ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഒരു ബോർഡർ പോലെ പ്രിന്റ് വന്നിട്ടുള്ളൂ. നെക്സ്റ്റ് വന്നിട്ട് ഗ്രീൻ ആണ് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചെടുത്തുള്ളൂ, കാരണം ഷോളും ഇതൊക്കെ ചിലത് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പൊ ചിലപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ നോക്കാതെ എടുത്തു കഴിഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മാറിപ്പോയ പോലെ തോന്നും.
എല്ലാത്തിന്റെ പ്രിന്റും മാറ്റണ്ട്.
കാരണം ചിലതൊക്കെ അങ്ങനെ വന്നിട്ടുള്ളത്. ഇതിന്റെ പാറ്റേൺ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. പറഞ്ഞല്ലോ, ഈ ഒരു വീഡിയോയിൽ കാണുന്ന എല്ലാ മാക്സിയും എല്ലാവർക്കും ഒരേപോലെ ചേരും കേട്ടോ. Then ഇതിന്റെ ഷോളും തന്നെ പാറ്റേൺസിൽ നല്ല വ്യത്യാസമുണ്ട്.
നല്ല മാറ്റമുണ്ട്.
ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് വന്നിട്ടില്ല കേട്ടോ. ഇതിന്റെ ഭാഗത്തായിട്ട് മാക്സിയുടെ പ്രിന്റും ഉണ്ട്.
മാക്സിയുടെ ആ പ്രിന്റ് ഒരു സൈഡിൽ വന്നിട്ടുണ്ട്.
ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല
അത്യാവശ്യം ഇതുണ്ട്,
നല്ല
ഭംഗിയുണ്ടാവും,
ഭംഗിയുണ്ടാവും.
ഭംഗിയുണ്ടാകും.
നല്ല ഭംഗിയുണ്ടാവും ഇട്ട് കഴിഞ്ഞാൽ.
രണ്ടും പാടെ എങ്ങനെ വരും.
അപ്പൊ വീട്ടിൽ നിന്ന് ചുരിദാർ ഇടാൻ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇതുപോലത്തെ മാക്സി എടുത്ത് കൊടുക്കുക.
ഒക്കെ ചുരിദാർ ടൈപ്പ് മോഡലാണ്.
ആ ഷോളുണ്ടല്ലോ.
പിന്നെ അതന്നെയാണ് ട്രെൻഡ്.
ഓക്കെ, അപ്പോൾ ഇന്ന് കാണിച്ച മാക്സിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായത് കരുതണം. ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി. Then അവിടെ ചെക്ക് ചെയ്തിട്ട് ഡ്രസ്സസ് എടുക്കുക. നമ്മുടെ സർവീസ് എല്ലാ ഭാഗത്തോട്ടും അവൈലബിൾ ആണ്. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടോ. ഇൻഷാല്ലാ നമ്മൾ ഓഫറിൽ ഇനിയും പ്രൊഡക്റ്റ് കൊണ്ടുവരും. ഇത് മാക്സിമം നമ്മൾ അഫോർഡബിൾ ചെയ്തിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് ഒരുപാട് ചാനൽസ് ഉണ്ടല്ലോ, ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഞങ്ങൾ വേറെ കളക്ഷൻ ആയിട്ട് വരാം.